10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ EMI വഴി.
ത്രീ സ്റ്റാർ ഫർണിച്ചറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ബ്ലൈൻഡ്സിന് വെറും 80 രൂപ മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാലടി പെരുമ്പാവൂർ റോഡിൽ ക്രിസ്റ്റൽ ടവർ ബിൽഡിംഗിലാണ്.
കാനൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന് കൊടികയറി. വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം നൽകി. പുതിയതായി നിർമ്മാണം പൂർത്തിയാക്കിയ കൊടിമരം വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ ആശീർവദിച്ചു. അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന് വികാരി കൊടിയുയർത്തി.
കാനൂർ പള്ളിയുടെ പൗരാണികതയ്ക്കും പ്രൗഢിക്കും പ്രതാപത്തിനും ചേർന്ന ഒരു കൊടിമരം പള്ളിക്കുണ്ടാകണം എന്ന് ദീർഘകാലമായി ഞങ്ങളെല്ലാവരും സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ ആ സ്വപ്നം ഇവിടെ പൂവണിയുകയാണ്. ഈ കൊടിമരം ഇവിടെ മനോഹരമായി നിർമ്മിക്കാൻ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ തങ്ങളുടെ ഇച്ഛാശക്തിയും കഴിവുകളും ഇതിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നിർമ്മാണ കമ്മിറ്റി കൺവീനറായ ശ്രീ റോയ് ജെയിംസ് പെരുമത്തി, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ അഭിനന്ദനം അർഹിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴെന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങൾ വിശ്വാസത്തിന്റെയും എതിരെ വിശുദ്ധരുടെയും വണക്കത്തിനും ഞങ്ങൾ ഉയർത്തുന്ന പതാകകളെ ആശീർവദിക്കണമേ. ഇതിൽ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് സഹായകമായി തീരട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കൊടിമരം നിർമ്മാണം നടത്തിയ ഗ്രീൻ ഹൂപ്പർ കമ്പനി മാനേജർ സിജോ ജോസഫിനെ മെമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കാനൂർ പള്ളിയിൽ 9 മാസക്കാലം സേവനം ചെയ്ത ഡീക്കൻ ജോബിൻ പയ്യപ്പള്ളിക്ക് യാത്രയയപ്പ് നൽകി. വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ, അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ പെരിയപാടൻ, ഫാദർ റിൻസ് പുതുശ്ശേരി, ഫാദർ ജോസ് വലിയകടവിൽ, കൈക്കാരന്മാരായ ജോസ് വർഗീസ്, ജോസി കോഴിക്കാടൻ, വൈസ് ചെയർമാൻ ഡേവിസ്, ദർശന തിരുനാൾ convener Sabu Manapparambil, construction convener Roy James Karimathi എന്നിവർ സംസാരിച്ചു.
10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ EMI വഴി.